Hi, welcome back to his online shopping. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് വേറെ ലെവൽ തന്നെയാണ്. അതേപോലെ തന്നെ ഇതുവരെ ക്ലിയർ ഇല്ല, ശബ്ദമില്ല എന്നുള്ള പരാതികൾക്ക് ഉത്തരമായിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ദയവ് ചെയ്ത് നിങ്ങൾ കാണുമ്പോൾ വൺ ഡബിൾ ഫോറിലിട്ട് കാണാതിരിക്കുക, മിനിമം ത്രീ സിക്സ്റ്റി അബൌട്ട് ഇട്ട് കാണുക കേട്ടോ. മിനിമം നല്ല രീതിയിൽ നല്ല ക്ലിയറിൽ അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ്വെയറും ചെയ്തിട്ടുണ്ട്. എല്ലാവിധ രീതിയിലും ആ ഒരു രീതി നമ്മെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ലീവ് ആയിരുന്നു വരുന്നത്. ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്, യോക്ക് പോർഷൻ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഫുള്ള് താഴേക്ക് പാനൽ കട്ടാണ് ഫുള്ളായിട്ട്. താഴെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ നല്ല ഡെപ്ത് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. ഫുൾ ഡയമണ്ട് വരുന്നുണ്ട്. ഇതിന്റെ താഴെ ലൈനിങ് നോക്കിയാൽ നല്ല ഭംഗിയാട്ടോ. അപ് ടു ഡൗൺ വരെ വരുന്നത് നല്ല ഭംഗിയിലുള്ള നല്ലൊരു ഒരു ഇത് വെച്ചിട്ടുണ്ട് ഹാങ് ചെയ്ത് നിൽക്കാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിന് ഷോൾ വരുന്നത് സെയിം ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്കാലപ്പ് വർക്ക് ബോത്ത് സൈഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നോക്കിയാൽ എങ്ങനെയുണ്ട് പ്രൊഡക്റ്റ്? നൈസ് പ്രോഡക്റ്റ് അല്ലേ? നല്ലൊരു വാലറ്റും ലാവൻഡറൊക്കെ മിക്സ് ചെയ്ത പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഹൈ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ ഡയമണ്ടൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യണം, അതേപോലെ ഇങ്ങനെ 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 പതുക്കെ തട്ടി തട്ടി കൊടുത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് പ്രോഡക്റ്റ്? ഉഷാറല്ലേ? അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടല്ലോ അത്. അപ്പോൾ ഓൺലൈനിൽ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് കോൾ ചെയ്യേണ്ടതില്ല. ഓക്കെ, ഡയറക്റ്റ് വാട്സപ്പ് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. അതിലേക്ക് മെസ്സേജ് അയക്കുക, ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക, അതേപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നാലാമത്തെ അഞ്ചാമത്തെ ബ്ലാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയില്ല, നമ്മൾ കൺഫ്യൂഷൻ ആവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ ആ ഒരു കോംബോ നോക്കിയാൽ എന്താ രസമല്ലേ? സ്കാലപ്പ് വർക്കൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇത്രയും നല്ല പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വൺ ത്രീ നയൻ ഫൈവിലാണ് തരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി ഡയമണ്ട് ജോർജറ്റാണ് മെറ്റീരിയൽ ഫുൾ ആയിട്ട് വരുന്നത്. ഹെവി പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിലില്ല. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Same as back side. Okay, ഫുള്ളായിട്ട് നിങ്ങൾക്ക് എന്തുണ്ട് ഇതില്? ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. ടോപ്പ് വിത്ത് ഷോളിൽ നല്ല ഡയമണ്ട് വർക്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷിഫോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുള്ളായിട്ട് ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതിൽ ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കോ, കറക്റ്റ് വ്യൂ നോക്കിക്കോ. ഓക്കെ, ഫ്രണ്ട് സൈഡ് ഇതുപോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പുറകുവശവും നമുക്ക് അങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ ചെറിയ സൈസിലാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഗേദേഴ്സ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഓക്കെ, അതിന്റെ സെയിം ക്ലോത്തിൽ സെയിം തന്നെയാണ് നമുക്ക് അതിന്റെ ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് ഇതിന്റെ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ട് ഡയമണ്ട് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്യുവർ ക്വാളിറ്റി ഷിഫോൺ ആണ് മെറ്റീരിയൽ, നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫ്രണ്ട് സൈഡ് നമുക്കിത് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്ക് ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ കേട്ടോ. കണ്ടോ, അതേപോലെ തന്നെ ടോപ്പിലും ഉണ്ട്, ഡൗൺ സൈഡിലും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ നല്ലൊരു ഷിഫോൺ ാണ് ചെയ്തിട്ടുള്ളത്. കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് വന്നിട്ടുണ്ട്. ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ഇത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റോയൽ ബ്ലൂ അല്ലാത്ത ഒരു ബ്ലൂ. ഓക്കെ, ഇതൊരു റോയൽ ബ്ലൂ ആ ഒരു ടച്ചിലാണ് ഇത് വരുന്നത്. ഓക്കെ, then ഇത് വരുന്നത് നമുക്ക് ഒരു പീകോക്കിനോട് ടച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു one of the best shade ആട്ടോ. ഇതിൽ ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ ഇതിന്റെ മാറ്റ് കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്, ചെറിയ പ്രൈസുള്ളൂ. എയ്റ്റ് നയൻറ്റി ഫൈവില് ലാർജ് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്, എയ്റ്റ് നയൻറ്റി ഫൈവില് ലാർജ് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് കേട്ടോ. നമുക്കിതിലെ ടാഗ് ഒന്നുമല്ല നമ്മൾ നോക്കാം, നമ്മളിതിന്റെ മെഷർമെന്റ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതിലേ എക്സൽ നമുക്ക് വന്ന് ഫോർ എക്സാമ്പിൾ എക്സൽ നമുക്കിതിൽ ടാഗ് ഉണ്ട്, പക്ഷെ നമുക്കിത് ഫോർട്ടി ടു വേണ്ടടുത്ത് ഫോർട്ടി വൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാർജിലാണ് കണക്ക് കൂട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്കത് എക്സൽ കൊടുക്കാനായിട്ട് പറ്റില്ല. അത് നമ്മുടെ മാത്രമല്ല, നമ്മൾ പൊതുവേ നമുക്ക് എല്ലാതും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ വന്നിട്ടുണ്ട്. നമുക്കിതിലൊരു ഡബിൾ എക്സലിൽ ഒരൊറ്റ പീസ് കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു ഒരു ഡാർക്ക് മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ ഇത് ഡബിൾ എക്സൽ സൈസിന് വെയർ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ എക്സലിനും വെയർ ചെയ്യാം. ഷാർപ്പ് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. എക്സൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ഷോളൊക്കെ അതിഗംഭീരമായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള നല്ലൊരു ഷോൾ കേട്ടോ. അത്യാവശ്യം നല്ല വീതി നിന്നുണ്ട്. ഷോളിന്റെ വൺ സൈഡായിട്ട് അവർ ലേസ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിൽ കിട്ടുവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഓക്കെ, എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഡബിൾ എക്സിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫുൾ ലെങ്ത് ഗൗണിൽ നല്ലൊരു ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. ഒരുപാട് പേര് നമ്മളോട് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്കിത് വൈറ്റ് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിന് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. ഫുൾ ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാം. ആഫ്റ്റർ നമുക്ക് ഇതും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാദേഴ്സ് ഒക്കെ കവർ ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും നമുക്ക് നല്ല ഒരു ഫ്രീ ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഫ്രണ്ട് സൈഡ് ഇതുപോലെ, ബാക്ക് സൈഡ് ഇതുപോലെ. സ്ലീവിൽ ഫുൾ ലൈനിങ് ആണ്. സ്ലീവ് ഇതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. സ്ലീവ് നോക്കി എന്ത് രസമായിട്ട് കാണുന്നത്, അടിപൊളി clean neat and clean product കേട്ടോ. ഓക്കെ, താഴേക്കും നമുക്ക് അതുപോലെ തന്നെ കട്ട് ആൻഡ് പേസ്റ്റ് വരുന്നുണ്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് വരുന്നുണ്ട്. ചെറിയ price eight ninety five only കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിൽ നമുക്ക് ഈ ഒരു ടോപ്പ് വേർത്താണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്, ലൈനിങ്ങും അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു വെറൈറ്റി ബ്ലാക്ക് ആട്ടോ വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവില് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഡബിൾ എക്സിൽ. നോക്കിയേ, ഇപ്പൊ നമുക്ക് വീഡിയോയിൽ ഇതൊക്കെ കാണുന്നില്ല, കളറൊക്കെ ശരിക്കും കാണുന്നില്ല, ബ്ലാക്കിന്റെ ആ ഒരു ടെക്സ്ചർ വർക്കൊക്കെ. അപ്പൊ ഇതാണ് സ്ലീവ്. സ്ലീവ് ഒക്കെ അടിപൊളി സ്ലീവ് ആണ്, വേറെ ലെവലാണ് സ്ലീവ് വരുന്നത്. പുറകുവശം നമുക്ക് ഇതേപോലെ വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവില് ഡബിൾ എക്സിൽ അമ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നത്. White, black, then olive green കേട്ടോ. ഒലീവ് ഗ്രീനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ആ ഒരു മസ്റ്റാർഡ് യെല്ലോടെ പ്രിന്റ് ആണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ടോ, ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. സം ടൈം ഇതൊരു ഫോർ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതിൻ്റെ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്ത് നോട്ടിഫിക്കേഷൻ പോകാറ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ kiswah ladies outfits just ഒന്ന് എന്ത് ചെയ്യുക, യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ചാനൽ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റ് ആയി നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നല്ലൊരു അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് കേട്ടോ. എന്താ രസമല്ലേ കാണാനായിട്ട്. അതിൻ്റെ ഫുൾ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇതൊരു പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ, ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ്. നമുക്കിതിൽ ഈ ഒരു പോർഷൻ നമുക്കിങ്ങനെ ഫ്ലെക്സിബിൾ ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബെസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു വീക്കട്ടും അതേപോലെ തന്നെ ഇത് ഫുള്ള് ഹൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഹൈഡ് ചെയ്തിട്ടാണ്, വേറെ ഇട്ട് കഴിഞ്ഞാൽ പ്രോബ്ലംസോ മറ്റുള്ളതൊന്നുമില്ല. സ്ലീവ് നല്ല സ്ലീവ്, സ്ലീവിൻ്റെ ഹാൻഡിലായിട്ട് നല്ലൊരു ഇലാസ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ലൊരു ടോപ്പ് കേട്ടോ. ആ ടോപ്പിൽ നമുക്ക് വരുന്നത് അതേ സെയിം ക്ലോത്തിൽ തന്നെ സെയിം പ്രിന്റിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള നല്ലൊരു ഷോളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിലൊരു ആ ഒരു വാടാർമല്ലി കളർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഷെയ്ഡ് ഉണ്ടല്ലോ, ലാവൻഡർ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് തരുന്നത്. നല്ല ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ ഇത് double one nine five X L double X L സൈസിൽ അവൈലബിൾ ആണ്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്, നല്ല ഭംഗിയുള്ള ഒരു പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ഇതിന്റെ സ്ലീവ് ഒക്കെ തന്നെയാണ് ഇതിന്റെ ക്യാഷ് നമുക്ക് മുതലാവുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വൈറ്റ് ആണ് വരുന്നത്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു ബ്രൗൺ മിക്സ് ചെയ്തിട്ട് ഗ്രീനും ബ്രൗണൊക്കെ മിക്സ് ചെയ്ത പോലത്തെ ഒരു വെറൈറ്റി ഷെയ്ഡ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഡാർക്ക് ഷെയ്ഡാണിത്. അപ്പൊ ഇതിൽ ഫ്ലോറൽ പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി ബെസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ കളറിലേക്ക് പോവുക, അതുപോലെ തന്നെ കംപ്ലയിൻസ് വരിക, ഷ്രിങ്കേജ് ഉണ്ടാവുക, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇതിലില്ല കേട്ടോ. സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ലീവാണ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു പ്രൊഡക്റ്റിനൊക്കെ നോക്കിയാൽ ചെറിയ പ്രൈസ് ആണ് നമുക്ക് ഇടുന്നത് കേട്ടോ. ഡബിൾ വൺ നയൻ ഫൈവ് എന്ന് പറയുന്നത് ടോപ്പ് വിത്ത് ഷോളാണ്. ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. Top with shawl high premium ക്വാളിറ്റിയാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡ് നമുക്കിങ്ങനെ ബാക്ക് സൈഡ് നേരത്തെ കാണിച്ച പോലെ അതേപോലെ തന്നെ നമുക്കിങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ബേബി പിങ്ക് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഒരു ഹെവി കൺസെപ്റ്റിൽ നമുക്ക് വെയർ ചെയ്യാനും പറ്റും കേട്ടോ. ഏഹ് അത്രയും നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഈ ഒരു ചെറിയ പ്രൈസിൽ ഡബിൾ വൺ നയൻ ഫൈവില് തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സിൽ നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമുക്ക് കളക്ട് ചെയ്യാം. Two or three days. Indian post ആണെന്നുണ്ടെങ്കിൽ two to six working days home delivery ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തേർഡ് ഷെയ്ഡ് ഇത് കഴിഞ്ഞു. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്, സൂപ്പർ മെറ്റീരിയൽ. അപ്പോൾ ഇത് ഫീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മൾ നല്ല പ്യൂർ ക്വാളിറ്റി മസ്ലിനിൽ, അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനും. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂസേജ് എന്താണ്, നമുക്ക് എന്താണ് അതിന്റെ ഇത്, അത് ചെയ്യാനായിട്ടുള്ള രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ടുണ്ട്. ലാർജ് സിക്സ് നയൻ ഫൈവ്, നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ ഫീഡിങ്ങിന്റെ സിസ്റ്റം വരുന്ന ഈ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടില്ല, ഇതിൽ കാണാണ്ടായിട്ട് ഇങ്ങനെ പതിഞ്ഞു കൊടുത്തിട്ടില്ലേ, അതിൽ നമുക്ക് ഇങ്ങനെ ഒരു സിബ് ഇവിടെ ഓപ്പൺ ചെയ്യാം ലെഫ്റ്റിൽ. അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിലിങ്ങനെ ഒരു ഷോ ബട്ടൺ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു കണ്ട ഫ്ലീറ്റ്സ് ആണ് ഇതിൽ കൊടുത്തിട്ട്, നല്ല ഗേദേഴ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ ബാക്ക് വശം പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഓൺലി സിക്സ് നയൻ ഫൈവില് ലാർജ് സൈസിൽ കേട്ടോ. അപ്പൊ മീഡിയത്തിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അത്ര വലിയ കോംപ്ലിക്കേറ്റഡ് ആക്കൊന്നും വേണ്ട. ഓക്കെ, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് എല്ലാം. അപ്പൊ അത് വെച്ചിട്ട് ആ ഒരു എയിം വെച്ചിട്ട് ചെയ്യുക. ഓക്കെ, then second ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളറുകൾ. ഏറ്റവും കൂടുതൽ ഇത് പറയാനായിട്ടുള്ളത്, ഇത് ഫീഡിങ്ങിന് മാത്രമായിട്ട് ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾക്ക് അല്ലാതെ ഉപയോഗിക്കാം. സിക്സ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ആറ് തൊണ്ണൂറ്റഞ്ചിൽ ഇത്ര നല്ല pure muslin quality material no never കിട്ടില്ല. അത് നമുക്ക് ഉറപ്പിച്ച് തറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഓക്കെ, നമ്മിത് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ റേറ്റിന് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരുപാട് പേര് മെയിൻലി ഷോപ്പ് ഓണേഴ്സ് നമുക്ക് ചോദിക്കുന്നുണ്ട്, അതും ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പ്രൈസിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് വരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് ഷെയ്ഡ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല പ്യുവർ ക്വാളിറ്റി മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതിന് മേലെ നൈസായിട്ട് ചെറിയൊരു ഫോയിൽ പ്രിന്റ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ വേറെ ഫോയിൽ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു വെറൈറ്റി ഷെയ്ഡ്സ് കേട്ടോ. നോക്കിയാൽ ഇതിലിങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാതും six nine five large size കേട്ടോ. ഇതൊരു എക്സൽ സൈസ് ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ ഒരു ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലാസ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. ഓൺലി സിക്സ് നയൻ ഫൈവ് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല പ്യുവർ മസ്ലിൻ നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട്സ് ഉള്ളത് നല്ല പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ആണല്ലോ, ലൈനിങ് എന്താ എങ്ങനെയെന്നുള്ളത്. ലൈനിങ് നിങ്ങൾ ഫൈവ് തൗസൻഡ് കൊടുത്താലും എയ്റ്റ് തൗസൻഡ് കൊടുത്താലും ഇനിയിപ്പോൾ അമ്പതിനായിരം കൊടുത്തു കഴിഞ്ഞാലും ചിലതിൽ വരുന്നത് വലിച്ച് കീറി കഴിഞ്ഞാൽ പോകുന്ന ടൈപ്പ് ലൈനിങ് ആണ് വരുന്നത്. ഓക്കെ, അത് നമ്മൾ ചെയ്യുന്നതല്ല, മാനുഫാക്ചറിങ് ചെയ്യുന്നതാണ്. നമ്മ സ്റ്റിച്ച് ചെയ്യുന്നതിൽ നമ്മൾ മാക്സിമം നമ്മൾ ആ ഒരു പൊട്ടാത്ത ലെവൽ തന്നെ നമ്മൾ ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ first, second, third, fourth, fifth, sixth കൈ നിറയെ കളറുകളുമായി കിസ്വ. ഒരു കോട്ടൺ സെറ്റാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കോട്ടൺ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇത് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഒരുപാട് ആരാധകരുണ്ടായിരുന്നത് നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ട് വീണ്ടും ചെയ്യുന്നുണ്ട്. നയൻ നയൻറ്റി ഫൈവ് എന്നുള്ള പ്രൊഡക്റ്റ് നമ്മൾ പ്രാവശ്യം നമ്മൾ എക്സലും ചെയ്യുന്നുണ്ട്, ഡബിൾ എക്സലും ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് സൈസിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സെവൻ നയൻ ഫൈവിൽ കേട്ടോ, സെവൻ നയൻ ഫൈവില് നയൻ നയൻറ്റി ഫൈവിൻ്റെ പ്രോഡക്റ്റ് സെവൻ നയൻ ഫൈവില്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കുറച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഈ തരത്തിലുള്ള പ്രൊഡക്റ്റുകളിൽ ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവ് ഒക്കെ അടിപൊളി സ്ലീവാണ് വരുന്നത്. എത്ര നിങ്ങൾ ബൈ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു കംപ്ലൈൻസോ ഒന്നും വരില്ല. കോട്ടണിന് അതിൻ്റെതായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ഓക്കെ, അത് അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഷോളൊക്കെ വരുന്നത് വൺ ഹെവി ഷോളാട്ടോ, റിച്ച് ഷോളാണ് കണ്ട, നല്ല ഷോളാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ട് കേട്ടോ. ഓക്കെ, പാൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നേവി ബ്ലൂ ഹാഷ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ നല്ലൊരു കട്ടിങ്ങിൽ നല്ലൊരു ത്രെഡ്, അതിൽ സീക്വൻസ് വർക്ക് ഉണ്ട്. താഴേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ lace work cut and paste ആണ്. സ്ലീവിന്റെ എൻഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും പാൻറ്റിന്റെ ആ ഒരു ഡെപ്ത് കൂടിയ ക്ലോത്ത് അതിൽ അറ്റാച്ച്ഡ് ആണ്. അതേപോലെ തന്നെ പാൻറ്റിന്റെ ഫുൾ സവിശേഷത എന്ന് പറയാനായിട്ടുള്ളത് പുറകുവശം നമുക്ക് ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ് വരുന്നത്. എക്സൽ ആയിക്കോട്ടെ ഡബിൾ എക്സൽ ആയിക്കോട്ടെ നല്ല താടുള്ള പാൻറ്റാണ് വരുന്നത്. അതിനുശേഷം വീണ്ടും നമുക്ക് നല്ല രീതിയിൽ നാട ഇതിലുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒരൊറ്റ കെട്ടിൽ എന്ത് ചെയ്യാം, നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ബാക്കി നമുക്കിതിൽ നോക്കിയാൽ ഇലാസ്റ്റിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയിൽ ആ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എക്സ്ട്രാ ഓർഡിനറി കംഫർട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളും ഇതാണ് വരുന്നത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സെവൻ നയൻ ഫൈവിലൊക്കെ തരുമ്പോൾ ഓടി വന്നെടുത്തു. ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഷോപ്പിൽ നിന്നിട്ട് വീഡിയോ ചെയ്യുന്ന ആ ഡ്യൂറേഷനിൽ തീരുമോ എന്നുള്ളതൊന്നും അറിയില്ല. ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡൊക്കെ ഇനി ഹാഷ് ആയിട്ടാണോ ലാവൻഡർ ആയിട്ടാണോ കാണുന്നുള്ളതെന്ന് നമുക്ക് നോക്കാം. ആയിവാ, ലാവൻഡർ ലാവൻഡർ ആയിട്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ലാവൻഡർ ഷെയ്ഡാണ് ഈ ഒരു പ്രൊഡക്റ്റ്. എൻ്റെ വക ഏഹ് ഒരു ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ തരിക. എൻ്റെ വക special offer double one nine five lavender shade. ഒരു ടു എക്സിലുണ്ട്, ഒരു ത്രീ എക്സിലുണ്ട്. Only two two pieces. Okay, അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഒറ്റ ലുക്കിൽ ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. പാൻറ് ഡൗൺ സൈഡിൽ ആ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ വൺ സൈഡായിട്ട് നമുക്ക് ആ ഒരു സ്കാലപ്പ് വർക്ക് നല്ല വൃത്തിയിൽ വരുന്നുണ്ട്. ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ആണ് വരുന്നത്, നൈലോൺ ത്രെഡ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് സ്ക്വയർ ടൈപ്പിൽ നമുക്ക് ആ ഒരു വർക്കും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ഡബിൾ എക്സിൽ അവൈലബിൾ ആണ്, ത്രീ എക്സിൽ അവൈലബിൾ ആണ്. One of the best killing price double one nine five. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഇട്ടാ കണ്ടാ. പ്രൊഡക്റ്റ് അമേസിംഗ് പ്രോഡക്റ്റ് ആണ്, ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഡയമണ്ട് ജോർജറ്റ് ആണ് ഫുള്ളായിട്ട് വരുന്നത്. സ്ലീവിലും പാൻറ്റിലും ഫുള്ളായിട്ട് വരുന്നത് ലൈനിങ് കിഡിലൻ ലൈനിങ് ആണ്. മറ്റേ കൈയൊന്നും കീറിപ്പോവാത്ത, വലിച്ച കീറിപ്പോവാത്ത ലൈനിങ് ആണ് വരുന്നത്. സ്ലീവൊക്കെ നോക്കിയാൽ നല്ല സ്ലീവ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഈ ഒരു പ്രൈസിൽ ഇന്ന് മാത്രം ഫോർ എക്സൽ ഫൈവ് എക്സൽ ഉപയോഗിക്കാം കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ആഫ്റ്റർ ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ആ ഒരു വീനക്ക് നമുക്ക് നല്ല വൃത്തിയിൽ ഉപയോഗിക്കാനായിട്ട് നമുക്കിതിൽ ആ ഒരു ടൈ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആ ഒരു ഭംഗിയും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ വരുന്നത് എന്താണെന്ന് മനസ്സിലായി നമുക്ക്? ഇതിലേ ഒരു വീ കട്ടല്ലേ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ്. അപ്പൊ അതിന് പകരം ഒരു ലേസ് കൊടുത്തിട്ട് അതിൽ ഫുള്ളായിട്ട് ഡയമണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കഴുത്ത് വരുന്നത് ഇതുപോലെ ഉണ്ടാ കണ്ട, ഇതുപോലെയാണ് കഴുത്ത് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ആവശ്യത്തിലേറെ നല്ല വീതിയിൽ നല്ല നീളം, അതേപോലെ തന്നെ നല്ല ലൂസുള്ള ഫൈവ് എക്സലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ലൂസായിട്ടുള്ള ആ ഒരു സ്ലീവ് തന്നെയാണ് ഇതിൽ വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഉള്ളിൽ വരുന്ന ലൈനിങ് നോർമലി വരുന്ന ലൈനിങ് ആണ് വരുന്നത്. Okay, first second third fourth fourth കണ്ടോ, അത്രയും ഇത് പാനൽ കട്ടാണ് വരുന്നത്. താഴേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ലേസ് വർക്കും വരുന്നുണ്ട്. ഇത് നമ്മൊരു നയൻ നയൻറ്റി ഫൈവ് ആ റേഞ്ചിലൊക്കെ കൊടുത്തിരുന്നതാണ്. ഒരു സ്പെഷ്യൽ ഓഫർ ആയിട്ട് തരാം. ഓക്കെ, ഫസ്റ്റ് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് സൈസ് മെഷർമെന്റ് വരുന്നത് ഫൈവ് എക്സിൽ തന്നെയാണ്. ഫൈവ് എക്സിലാകുമ്പോൾ നമുക്ക് ഫോർ എക്സിൽ ഉപയോഗിക്കാം കേട്ടോ. ഫൈവ് എക്സിലാകുമ്പോൾ നമുക്ക് ബസ്റ്റ് സൈസ് വരുന്നത് ഇത് പാനൽ കട്ടൊന്നല്ല, നോർമൽ ഒരു കട്ടാണ്. പക്ഷേ ആലൻ കട്ടാണ്. പക്ഷേ ഇതിൽ പാനൽ കട്ടാണ്, സെയിം മെറ്റീരിയൽ ആണ് ഇത് വരുന്നത് കേട്ടോ. ആ ഒരു ടെക്സ്ചർ വർക്ക് ഒക്കെ കണ്ട അതേപോലെ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് സെയിം പ്രൈസിൽ തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് തരാം. സെയിം പ്രൈസ് എന്ന് പറയുമ്പോൾ നിൽക്കട്ടെ, നമുക്കിത് ഡോ മെറ്റീരിയൽ ഡോ മെറ്റീരിയൽ ഫൈവ് എക്സിലാണ്. അപ്പോൾ ഒരു തൗസൻഡിലൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് സെവൻ നയൻ ഫൈവില് ഫൈവ് എക്സിൽ ഫോർ എക്സിലും നിങ്ങൾക്ക് നിങ്ങളുടെ യുക്തി പോലെ ഇത് ബൈ ചെയ്യാം, വെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത് അമ്പത് ഇഞ്ചാണ് ഇതിന്റെ ബസ്റ്റ് സൈസ് മെഷർമെന്റ് വരുന്നത്. ത്രീ ആയിക്കോട്ടെ, ഫോർ ആയിക്കോട്ടെ, ഫൈവ് ആയിക്കോട്ടെ, ഇതിൽ വ്യത്യാസം വരില്ല, ഇതിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ കേട്ടോ. അതായത് bust size, chest size. Okay, അപ്പോൾ നമ്മൾ ഇതിൽ മെഷർമെന്റ് എടുക്കുമ്പോൾ നമ്മളിങ്ങനെ പിടിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ മെഷർമെന്റ് എടുക്കുമ്പോൾ ഇവിടെ നിന്നല്ല തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. തുടങ്ങിയിട്ട് അപ് ടു ഡൗൺ വരെ നമ്മൾ മെഷർമെന്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ രീതി, അതെല്ലാവർക്കും അറിയാലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെയല്ലേ മെഷർമെന്റ് എടുക്കുക. Okay, second shade dough material, second shade ഹാഷും വൈറ്റും ക്രീമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്, ചെറിയ പ്രൈസാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഡാർക്കും ലൈറ്റും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് അമ്പത് അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ആണ്. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഡോ മെറ്റീരിയൽ കാണിച്ചിട്ടുള്ളത് സെവൻ നയൻ ഫൈവിലാണ് വരുന്നത്. അതേപോലെ തന്നെ അതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് അമ്പത് അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് കേട്ടോ. അപ്പോൾ ഇതൊരു ഷിഫോൺ കാറ്റഗറിയിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത് ഏകദേശം നമുക്ക് ഒരു അമ്പത് അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് ഒക്കെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും നല്ല പ്രോഡക്റ്റുകളൊക്കെ സെവൻ നയൻ ഫൈവിലാണ് കിട്ടുന്നത്. ഫോർ എക്സലിനും ഫൈവ് എക്സലിനൊക്കെ നിങ്ങളുടെ യുക്തി പോലെ ഉപയോഗിക്കുക. ഫൈവ് എക്സലാണ് ഇത് ടാഗ് വരുന്നത്. അമ്പത് ഇഞ്ചാണ് ഇതിന്റെ ബസ്റ്റ് സൈസ് വരുന്നത്. മേലിലേക്ക് ഫോർ എക്സലിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കും.
ബെസ്റ്റ് ഓഫറിൽ തരട്ടെ ഈ ഒരു പ്രൊഡക്റ്റ്. ക്വാളിറ്റി നോക്കിയാൽ വേറെ ലെവലാട്ടോ. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിന്റെ സെന്റർ പോർഷനിൽ നോക്കിയാൽ ആ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ വരുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇത് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എക്സലിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അതേപോലെ തന്നെ നോക്കിയാൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഹുക്കൊക്കെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇത് ഇൻ കേസ് ഇത് വേണ്ട, ഇതിന്റെ മോഡല് പോകുന്ന കാലത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംഭവം നൈസായിട്ട് ഇവിടുന്ന് അൺസ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, നല്ല പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വരുമ്പോൾ നമുക്ക് നോക്കിയാൽ കണ്ടാ ഫുള്ളായിട്ട് നമുക്ക് നല്ല രസമായിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. താഴേക്ക് പോകുമ്പോഴായാലും നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു റെഡ് നൈലോൺ ത്രെഡ് വരുന്നില്ലേ ഇതില്, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും പാൻറ്റിന്റെ ഡൗൺ സൈഡായിട്ട് ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഒരുപാട് പേര് ഇപ്പൊ പാൻറ്റിന്റെ ഡൗൺ സൈഡിലുള്ള വർക്കൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്ക് ഇതാ ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല വൃത്തിയുള്ള പ്രൊഡക്റ്റ്, നല്ലൊരു ഇലാസ്റ്റിക് ആണ് വരുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സലാണ് ഇതിൽ സൈസ് മെഷർമെന്റ് വരുന്നത്. ഇതിന്റെ ഏറ്റവും ഭംഗി എന്നുള്ളത് ഇതിന്റെ ഷോളിലെ സ്കാലപ്പ് വർക്ക് കേട്ടോ. നല്ല ഭംഗിയിലുള്ള നല്ലൊരു സ്കാലപ്പ് വർക്ക്. ഇത്രയും നല്ലൊരു ഡാർക്ക് കളറിൽ ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് ഇതിന്റെ മാറ്റി കൂട്ടുന്നത്. പിന്നെ ഫുൾ സെറി വർക്ക് പോലെ നല്ല രസമായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ, അതായത് റൈറ്റ് സൈഡിൽ ഇങ്ങനെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നോക്കിയാൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് അറിയോ? വൺ ഫോർ നയൻ ഫൈവ് ഒന്നുമില്ല, പിന്നെ എത്രയാന്നല്ലേ പ്രൈസ് പറയാം. ഡബിൾ വൺ നയൻ ഫൈവില് ഡബിൾ എക്സിൽ സൈസ് നാൽപ്പത്താറ് inch length. Double one nine five double എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്. ഈസി ആയിട്ട് എക്സലിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് സ്വന്തം തന്നെയാണ്, ഒന്നും നോക്കാനില്ല. ഫസ്റ്റ് ഷെയ്ഡ് ഇത്, സെക്കൻഡ് ഷെയ്ഡ് നോക്കിക്കോ, നല്ല അടിപൊളി ഗ്രീന്, ഡാർക്ക് ഗ്രീൻ. അപ്പോൾ എല്ലാം നമ്മുടെ കിസ്വയുടെ ഫാമിലിക്ക് തന്നെയാണ് കേട്ടോ തരുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മെസ്സേജ് അയക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മുൻഗണന ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? നിങ്ങൾ പറയും, കമൻ്റായിട്ട് അയക്കും. തീർച്ചയായിട്ടും അതിനാണ് മുൻഗണന. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും മുൻഗണന ഉണ്ട്, തീർച്ചയായിട്ടും. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഗ്രീനാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകളാണെല്ലാം. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നേവി ബ്ലൂവും ഒരു ചെറുതായിട്ടൊരു പീക്കോക്കിൻ്റെ ടീൽ ബ്ലൂ എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ടീൽ ബ്ലൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ കണ്ണിൽ ഓരോന്നാണ് നമ്മൾ മനസ്സിൽ ഫീഡ് ചെയ്തിട്ടുള്ള ഓരോ കളറുകൾ അല്ലേ? ഏഹ് ചെറുതായിട്ട് അങ്ങോട്ടൊക്കെ മാറ്റുള്ളത്. ആകെ കറക്റ്റായിട്ട് വരുന്നത് പച്ച, ചുവപ്പ്, നീല, മഞ്ഞ അല്ലേ? പിന്നെ ഓരോ കളറുകൾ ഓരോ വ്യക്തികൾ അനുസരിച്ചിട്ട് മറ്റേ ബോട്ടിൽ ഗ്രീൻ, ഒലിവ് ഗ്രീൻ അല്ലേ? യാഥാർത്ഥ്യം അതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാലും നമ്മുടെ വിഷ്വലിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച കളറ് കിട്ടാൻ കുറച്ച് പാടാണ്. പക്ഷെ എന്നിരുന്നാലും നല്ല നല്ല കളറുകളാണ് എല്ലാം കാണിക്കുന്നത്. അതാണ് വാസ്തവം കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഇത് നല്ലൊരു ഡീപ്പ് ഡെപ്ത് ആയിട്ടുള്ള നല്ല ഒരു ബ്ലാക്കിഷ് കൂടിയിട്ടുള്ള ഒരു മെറൂണാണ്. ഒരു റെഡ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഇതിലില്ല കേട്ടോ. ഓക്കെ, റെഡ് അല്ല, നല്ല മെറൂണാണ് ഈ സംഭവം. ഓക്കെ, ഇതിൽ വരുന്ന ഈ ഒരു സംവിധാനം റെഡാണ്. നല്ല ഫ്ലൂറസൻ്റ് ആയിട്ട് മിന്നി പറയുന്ന നല്ലൊരു റെഡാണ്. ഇതിൻ്റെ പാൻറ് നോക്കിയാൽ കണ്ടോ. അപ്പോൾ എല്ലാത്തിലും നല്ല ഭംഗിയുണ്ട്. നാല് ഷെയ്ഡും അടിപൊളി ഷെയ്ഡുകളാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ പതിമടങ്ങ് ഭംഗിയും കിട്ടും. സ്കാലപ്പ് വർക്കൊക്കെ അതിമനോഹരാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ലസ് വർക്കിന്റെ ഈ ഒരു സംഭവത്തിന് വൺ ഫോർ നയൻ ഫൈവ് ഇല്ല, double one nine five only. എല്ലാവർക്കും ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ കേട്ടോ. യോക്ക് പോർഷൻ നോക്കിയാൽ നല്ല പ്രൗഢ ഗംഭീരമാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റുകൾക്കൊക്കെ നല്ലത് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ നല്ല സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല സ്ലീവാണ് വരുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഇതിന്റെ ഷോളിലേക്കാണ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഒരു ഡയമണ്ട് ത്രെഡ്, നൈലോൺ ത്രെഡ് എല്ലാം ഉണ്ട്. ഇതിൽ ഷോളിന്റെ ഒരു പീസാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ഷർട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഒരുത്ത അടിച്ചു മാറ്റിക്കൊണ്ട്. നല്ല ഭംഗിയുള്ള ഷർട്ട് ഷർട്ട് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ബൈ ചെയ്ത കളറാണ്. നല്ല റിയൽ ലുക്ക് അമേസിങ് ഗോർജിയസ് ആണ് കേട്ടോ. നല്ല രസമായിട്ട് തന്നെ ഡൗൺ സൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം എന്താണ്, ഇതിൻ്റെ പാൻറ്റിൻ്റെ ഡൗൺ സൈഡിൽ എന്തെങ്കിലും ഒരു വർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതും ഇതിൽ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക് ഉണ്ട്. ഫുള്ളായിട്ട് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റാണ്, സിമ്പിളാണ്, ഹമ്പിളാണ്, അടിപൊളിയായിട്ട് നമുക്ക് ബൈ ചെയ്യാം. നോക്കിയാൽ ഇതിൽ ഇത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫുള്ളായിട്ട് വരുന്നത് ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഈ ഒരു സംഭവമാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഒരു ഷോളിൻ്റെ ആ ഒരു ഭംഗി നോക്കിയാൽ എങ്ങനെയുണ്ട്, നല്ല വേർത്തായിട്ടുള്ള ഷോൾ കേട്ടോ. കണ്ടോ, ഷോള് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ പൊതച്ച് മൂടിയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഷോൾ ഇങ്ങനെയാണ് ഫുള്ളായിട്ട് ആ ഒരു ടെക്സ്ചർ വർക്ക് വരുന്ന പോലെ ഇങ്ങനെ വന്നിട്ടുള്ളത്. നോക്കിയാൽ ആ വൃത്തി നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. കണ്ടോ, മുതല് അടിപൊളി കേട്ടോ. ഇനി തിരിച്ചിടുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഭംഗി വേറെ തരം ഭംഗിയിൽ ഇങ്ങനെ കിട്ടും കണ്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ഗ്രീൻ ആണ് ഈ ഒരു കളർ വരുന്നത്. നമുക്ക് ഇനിയും ഇതിലെ കുറച്ച് ലൈറ്റപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റാനുണ്ട്. അതുകൊണ്ട് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രൊഫഷണലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അതിനുശേഷം നമുക്കിനി ലൈറ്റപ്പും കൂടി മാറ്റാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ കളറുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലാരിറ്റിയിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള പ്രയാസങ്ങളും ഇതൊക്കെ ഇനി നിങ്ങൾക്ക് അനുഭവിക്കില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ്, നല്ലൊരു ഒനിയൻ പിങ്ക്, ബേബി പിങ്ക് എന്നൊക്കെ പറയാം. ബേബി പിങ്ക് ആണ് ഇതിൻ്റെ ഏറ്റവും അനുയോജ്യം കേട്ടോ, ബേബി പിങ്ക് ആണ്. ഓക്കെ, ബെസ്റ്റ് കളറാണ്. നിങ്ങൾക്ക് സിമ്പിൾ സോബറായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ ഉണ്ട് പ്രൊഡക്റ്റ്. വൺ ഫോർ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഡബിൾ എക്സലാണ്, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ആണ്. ഡബിൾ എക്സൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, ഡയമണ്ട് ജോർജറ്റ്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ലൈനിങ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അങ്ങനെ കാണിച്ചു തരാനായിട്ടും റെഡിയാണ് കേട്ടോ. ഓക്കെ, ക്വാളിറ്റി ലൈനിങ് ആണ്. താഴേക്ക് ഫുള്ളായിട്ട് ഈ വർക്ക് വരുന്നുണ്ട്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ യോക്ക് പൊസിഷൻ അതിഗംഭീരമാക്കിയിട്ടുണ്ട്. സ്ലീവിലും നല്ല രസമായിട്ട് ഷോളിൻ്റെ കട്ടൻ പേസ്റ്റ് വീണ്ടും ഇതിലിങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. പുറകുവശം ഇതുപോലെ വരുന്നുണ്ട്. നല്ല നല്ല പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്നവർ ലാഗ് ആവണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊരു ഹാഷിനോട് സാമ്യമുള്ളൊരു ഷെയ്ഡ് എന്നൊക്കെ പറയാം. ലാവൻഡർ ഒന്നല്ല, ഹാഷ് തന്നെയാണ് ഇത് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള കളറാട്ടോ. രണ്ടും മൂന്ന് ഷെയ്ഡ് കണ്ട ടോട്ടലി കണ്ട. നെക്ക് കണ്ട എന്ത് രസം നോക്കിയാൽ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലെങ്ത്തും ഉണ്ട്. അതേപോലെ തന്നെ നല്ല രസമായിട്ടുള്ള സ്ലീവും, നല്ല മൈൽഡായിട്ടുള്ള നല്ല ലൈറ്റായിട്ടുള്ള ഒരു ഗോൾഡ് ഷെയ്ഡാ, ചെറുതായിട്ട് ആ ഒരു ഗോൾഡൻ കളർ ചെറുതായിട്ട് നോക്കിയാൽ ആ ഒരു ത്രെഡ് വർക്കും നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ്. ഒരിക്കലും ഇത് റെഡ് അല്ല കേട്ടോ, നല്ല മെറൂണാണ് വരുന്നത്. പാനൽ കട്ടാണ്. One two three four five one four nine five price ഇല്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ചെറിയ പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ നോക്കുന്നു. അതേപോലെ തന്നെ എന്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി അംഗം ആവാൻ വേണ്ടിയിട്ട് നല്ല നല്ല ചെറിയ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇത് തരികയാണ് കേട്ടോ. ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പ്യുവർ ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവ് നല്ല വൃത്തിയുണ്ട്. താഴേക്ക് ഇങ്ങനെ നല്ല രസമായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ലെങ്ത് കുറക്കണം എന്നുണ്ടെങ്കിൽ നൈസായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ കയറ്റി വെക്കാം കേട്ടോ. ഇത് ലോജിക്കായിട്ട് നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, സിമ്പിൾ സിമ്പിൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ, ഒരു ക്രിട്ടിക്കലും ഇല്ലാത്ത വർക്ക് കണ്ടോ. അപ്പോൾ നല്ലൊരു ലൈനിങ്ങും വരുന്നുണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ലാവണ്ടർ ഷെയ്ഡ് കേട്ടോ. ഹാഷ് ഒന്നല്ല, ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഭംഗിയുള്ള ഷെയ്ഡാണ്, വൃത്തിയുള്ള ഷെയ്ഡാണ്, പ്രൊഡക്റ്റ് ഗോർജിയസ് ആണ്. Okay, real lavender shade only one two nine five double എക്സിൽ അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്ക് ബ്ലാക്കിലൂടെ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? വേണ്ടല്ലേ? ഒരു സംഭവം കൂടി കാണിക്കാട്ടാ, എന്നിട്ട് നമുക്ക് നിർത്താം. ഓക്കെ, അടിപൊളി കളർ ബ്ലാക്കിൽ. ഓക്കെ, പാനൽ കട്ടാണ് വരുന്നത്. നല്ല വൃത്തിയായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിതിൽ വരുന്നത് നല്ല രസമായിട്ടുള്ള നല്ലൊരു കിടിലൻ ഷോള്. അപ്പോൾ അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് ഗൗൺ വരുന്നുണ്ട്. ഫുൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നുണ്ട്. Only one two nine five double X L easy ആയിട്ട് ബൈ ചെയ്യുക, ഈസി ആയിട്ട് വെയർ ചെയ്യുക, ഗോർജിയസ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇതിനാൽ നിർത്താം. ഓക്കെ, നല്ല നല്ല കളക്ഷൻസും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും ഇനിയും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ബൈ ചെയ്യാം. ഓക്കെ, ഇൻഷാല്ലാ നല്ല കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാൻ ശ്രമിക്കാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.